എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലം, അതായത് മേടമാസം തൊട്ട് മീനമാസം വരെ അവിട്ടം നക്ഷത്രത്തിന്റെ ഫലമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അവിട്ടം നക്ഷത്രത്തിലെ എന്തെല്ലാം ഫലങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മേടമാസം തൊട്ട് അവിട്ടം നക്ഷത്രക്കാർക്ക് ഇച്ചിരി ഒരു പ്രശ്നമാണ്. അതായത് എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും എത്ര ഉന്നത നിലയിൽ കാശുള്ള ഒരു വ്യക്തിയാണെങ്കിലും സാമ്പത്തിക നഷ്ടം മേടമാസം ആകുമ്പോൾ വന്നുകൊണ്ടേയിരിക്കും. അതായത് നിലവിൽ പൈസ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അടിക്കടിക്ക് ഓരോരോ പ്രശ്നങ്ങൾ വന്ന് സാമ്പത്തിക നഷ്ടം ഇങ്ങനെ അവിട്ടം നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു തടസ്സങ്ങളും ദോഷങ്ങളും മാറാൻ വേണ്ടി ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ മുക്കുറ്റി കൊണ്ട് ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ ഈ ഒരു പ്രസാദം നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്ഥാപനത്തിലോ വെക്കുമ്പോൾ നെഗറ്റീവിനെ മാറി പോസിറ്റീവ് എനർജി വന്ന് നമ്മുടെ കാര്യങ്ങൾ ശുഭകരമായിട്ട് നടക്കുന്നതായിരിക്കും. അപ്പോൾ മേടമാസത്തിലെ ദോഷത്തിലുള്ള പരിഹാര കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഇടവമാസം, ഇടവമാസത്തിലെ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഏത് ജോലി ചെയ്താലും ഏത് തൊഴിൽ സ്ഥലത്ത് നിന്നാലും അവർക്കും പ്രയോജനം ഉണ്ടാകും, നിങ്ങൾക്കും പ്രയോജനം ഉണ്ടാകും. ഉദ്ദേശിച്ച് വന്നേക്കുന്നത് സാമ്പത്തിക ലാഭം നല്ല പോലെ ഉണ്ടാകും. അതായത് ജോലി ചെയ്യുന്ന അനുസരിച്ച് പൈസ കിട്ടിക്കൊണ്ടേയിരിക്കും. ഒപ്പം തന്നെ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ വരാതെ ആ പൈസ നമ്മുടെ കയ്യിലൊതുങ്ങും. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ശുഭകരമായ ഒരു പ്രതീക്ഷ തന്നെയാണ് അല്ലേ? അപ്പൊ ഈ ഒരു ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ കുജന്, അതായത് കുജന് ചൊവ്വാഴ്ച ദിവസം പ്രത്യേക രീതിയിലുള്ള അർച്ചനകളും പുഷ്പങ്ങളും കൊണ്ട് മാലകൾ ഇടുന്ന വളരെയധികം ഉത്തമമായിരിക്കും. ചുമന്ന പൂക്കൾ കൊണ്ട് ജോലിയുള്ള ഭക്തജനങ്ങൾ ഈ പറയുന്ന വഴിപാടുകളെല്ലാം ഞായറാഴ്ച ചെയ്താൽ മതി. ഞായറാഴ്ച ചെയ്തെന്ന് വെച്ചാൽ യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. അല്ലാത്ത ഭക്തജനങ്ങൾ പറ്റുന്ന രീതിയിൽ ചൊവ്വാഴ്ച പോയി ചെയ്യാൻ നോക്കുക. അപ്പം അതിനുള്ളൊരു പരിഹാരമാണ്. ഒപ്പം തന്നെ മിഥുനമാസത്തിൽ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുന്നത് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഇതുവരെ വിവാഹം നോക്കിയ അവിട്ടം നക്ഷത്രക്കാർക്ക് മിഥുനമാസം ആകുമ്പോഴത്തേക്ക് മിഥുനമാസം തീരെ നിപ്രം തന്നെ വിവാഹം നാലാദിക്കുന്ന വന്ന് ആ ഒരു വിവാഹം തീർച്ചയായിട്ടും ഉറച്ചിരിക്കും. നമ്മൾ മുമ്പ് കണ്ട ആലോചനകളൊക്കെ നമ്മളെ തേടി വരും. ഒപ്പം തന്നെ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി ദേവീക്ഷേത്രത്തിൽ ബാണേശ്വരി മന്ത്ര ഹോമം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. തൈരും മലരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഹോമിക്കുന്നത്. ഒപ്പം തന്നെ ബാണേശ്വരി അർച്ചനയും കൂടെ ചെയ്യാനാണ്. അപ്പോൾ ഈ ഒരു ദോഷത്തിന് പരിഹാരം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വിവാഹ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മിഥുനമാസത്തിൽ തന്നെ അവിട്ടം നക്ഷത്രക്കാർക്ക് ഉറയ്ക്കുക തന്നെ ചെയ്യും. ഒപ്പം തന്നെ കർക്കിടക മാസം ആകുമ്പോഴത്തേക്ക് അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദൂരെ ദൂരെ യാത്രകൾ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകും. ഒപ്പം തന്നെ നിരവധി അവർക്ക് സൗഭാഗ്യങ്ങൾ വന്നു തരും. ഒപ്പം തന്നെ വിദേശത്ത് പോകാനുള്ള ഒരു ഭാഗ്യം കൂടെ കർക്കിടക മാസത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അനുകൂലമാകാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ ദീപാരാധന കണ്ടു തൊഴുത് ദേവിക്ക് യഥാവിധത്തിലുള്ള പുഷ്പാഞ്ജലികളും അർച്ചനകളും ചെയ്യുന്ന വളരെയധികം ഉത്തമം തന്നെയായിരിക്കും അവിട്ടം നക്ഷത്രക്കാർ കർക്കിടക മാസത്തിൽ. ഒപ്പം തന്നെ ചിങ്ങമാസത്തിൽ ചിങ്ങമാസത്തിൽ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചവർ നിലവിൽ വാഹനമില്ലാത്തവരും വാഹനമുള്ളവർക്കും വാഹനം മേടിക്കാനുള്ള സൗഭാഗ്യങ്ങളുണ്ടാകും. ഒപ്പം തന്നെ കൂട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ധനപരമായ സഹായങ്ങൾ വന്നു ഭവിക്കും. ഒപ്പം തന്നെ വീട് പണിയുടെ കാര്യത്തിനൊക്കെ ഏകദേശം ഒരു തീരുമാനം ആയി കിട്ടും. അതായത് നിലവിൽ വീടില്ലാത്തവർക്ക് സ്ഥലം മേടിക്കാനുള്ള ഭാഗ്യങ്ങൾ, വീട് പണി പകുതിക്ക് വെച്ച് മുടങ്ങിക്കിടക്കുന്ന അവിട്ടം നക്ഷത്ര വീട് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കന്നിമാസ ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക് അവർക്ക് ശുഭകരമായി വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വരുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണ സുബ്രഹ്മണ്യ പൂജ ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ കന്നിമാസത്തിൽ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശത്രുദോഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല രോഗങ്ങളും കാര്യങ്ങൾക്കൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതായത് ശത്രുദോഷം കൂടുന്നതനുസരിച്ച് അവരുടെ കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകാം. അപ്പോൾ ഈ ഒരു ശത്രുദോഷം മാറാൻ വേണ്ടി ഒന്നെങ്കിൽ കൊടുങ്ങല്ലൂർ പോയി ദർശനം നടത്തുക, കൊടുങ്ങല്ലൂർ ചോറ്റാനിക്കര, ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ അത്താഴപൂജ കണ്ടു തൊഴുമ്പോഴത്തേക്ക് അവിട്ടം നക്ഷത്രക്കാരുടെ ശത്രുദോഷത്തിനൊരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം തന്നെ വൃശ്ചിക മാസത്തിൽ അവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല രീതിയിൽ തന്നെ നടന്നു പോകാനുള്ള ഒരു നേട്ടവും കൂടാണ് അവിട്ടം നക്ഷത്രക്കാർക്ക്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അതിനിടയ്ക്ക് തുലാം ഞാൻ പറഞ്ഞില്ല കന്നി കഴിഞ്ഞിട്ട്. അപ്പോൾ വൃശ്ചിക മാസത്തിൽ അവർക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ നടത്തും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് നാരങ്ങമാല ഗണപതിക്ക് കൊടുക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഒപ്പം തന്നെ തുലാമാസം ഞാൻ വിട്ടുപോയി. അപ്പോൾ തുലാമാസത്തിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് നല്ല ഒരു പ്രതീക്ഷയാണ്. അതായത് അവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്ന്, അതായത് നല്ല ജോലി, അതായത് വീട്, വാഹനം, സന്തതി ഇല്ലാത്തവർക്ക് സന്തതി, വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി എല്ലാം കൊണ്ടും ഒരു നല്ല ഒരു മാസമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് തുലാമാസം. അപ്പോൾ ഈ ഒരു മാസം അവിട്ടം നക്ഷത്രക്കാർ നോക്കി വെക്കുക. സമയം അനുകൂലമായി പല പല തൊഴിൽ മേഖലയിൽ അവർക്ക് പുരോഗതി നേടാം. അവർ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും അവർക്ക് വരും. ഇപ്പം ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത് അത്യാവശ്യമാണ്. നീലാഞ്ജനം ചെയ്യുക. ഒപ്പം തന്നെ ശനീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹങ്ങളും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു ദോഷത്തിന് പരിഹാരം കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ ധനുമാസം, ധനുമാസത്തിൽ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയും ചെറിയ ചെറിയ ലാഭങ്ങളും നഷ്ടങ്ങളും ധനുമാസത്തിൽ വന്നുകൊണ്ടിരിക്കും. കുറച്ച് മാസത്തേക്ക് ലാഭം ഉണ്ടാകും, കുറച്ച് മാസ മാസത്തേക്ക് നഷ്ടങ്ങളുണ്ടാകും. ഈ നഷ്ടങ്ങളും ലാഭങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. അപ്പം നമുക്ക് ലാഭം മാത്രം കിട്ടുന്ന വേണ്ടി നമുക്ക് ദേവീ ക്ഷേത്രത്തിൽ പോയി കുങ്കുമം കൊണ്ട് അർച്ചന ചെയ്ത് കുങ്കുമാർച്ചന ചെയ്ത് നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മകരമാസത്തിൽ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കടങ്ങളും രോഗങ്ങളും വല്ലാതെ വന്ന് ബുദ്ധിമുട്ടിക്കുന്ന ഒരു മാസമാണ് മകരമാസം. അപ്പം ഈ ഒരു പ്രതിസന്ധി നടക്കാൻ പ്രതിസന്ധി നമുക്ക് മാറിപ്പോകാൻ വേണ്ടി നമ്മൾ മഹാദേവ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ കുംഭമാസത്തിൽ അവിട്ടം നക്ഷത്രങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറി അവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മീനമാസം, മീനമാസത്തിൽ അവിട്ടം നക്ഷത്രക്കാരെ ഇച്ചിരി ഒരു പ്രശ്നമാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ശത്രുദോഷം ഉണ്ടാകും. ശത്രുദോഷമില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ മീനമാസം ആകുമ്പോഴത്തേക്ക് നേരത്തെ തലപൊക്കാത്തിരുന്ന ശത്രുക്കളൊക്കെ മീനമാസം ആകുമ്പോൾ അവിട്ടം നക്ഷത്രക്കാർ വഴക്കിന് വരിക, ബന്ധുക്കൾ വഴക്കിന് വരിക, കൂട്ടുകാർ വഴക്കിന് വരിക, പരിസരത്തുള്ളവർ വഴക്കിന് വരിക, അങ്ങനെ ഒരു ശത്രു സമൂഹം നമുക്ക് മീനമാസത്തിൽ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ കഴിവതും ശത്രുക്കളൊക്കെ ആയിട്ടൊന്ന് അകന്നും ഇതൊക്കെ നിൽക്കും. അപ്പോൾ കൂടുതൽ ശത്രുദോഷം നമ്മൾ മാറാൻ വേണ്ടി പ്രത്യങ്കരി മാലാമന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും കൊടുങ്ങല്ലൂർ ദർശനം നടത്തുന്നതും ഒപ്പം തന്നെ അവിട്ടം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ മാലാമന്ത്ര അർച്ചന ചെയ്യുന്നതൊക്കെ വളരെയധികം ഉത്തമമായിരിക്കും. നിലവിലുള്ള അവിട്ടം നക്ഷത്രക്കാർക്ക് ജാതകത്തിൽ നല്ല നല്ല ഫലങ്ങൾ അനുഭവിക്കാതിരിക്കാത്ത എന്താ, വീടിൻ്റെ അടുത്ത് സർപ്പക്ഷേത്രം ഉണ്ടെങ്കിൽ കാവിൽ വിളക്ക് അവിടെ എണ്ണ കൊണ്ടു കൊടുക്കാതിരിക്കുക, ബ്രഹ്മരക്ഷസിന് പാൽപായസം കൊടുക്കാതിരിക്കുക, അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴാതിരിക്കുക. ചിലപ്പം പരസ്പരം ചേട്ടൻ്റെ അനിയൻ്റെയും വീട്ടിലായിരിക്കും ഈ പറയുന്നൊരു കുടുംബക്ഷേത്രം ഉള്ളത്. ഇപ്പം ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ കിട്ടും, അപ്പം അനിയനും അനിയൻ്റെ മക്കളും അവർ അവർ വഴക്കാന്ന് വിചാരിച്ച് വരത്തില്ല. പക്ഷേ അങ്ങനെ വിചാരിക്കരുത്. അവർ തമ്മിൽ വഴക്കാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരിക. പക്ഷേ നിങ്ങൾ അവിടെ വരണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കായിരിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ കുടുംബപരമായിട്ടുള്ള ഉപാസനമൂർത്തികളെയും അച്ഛൻ വഴി അമ്മ വഴിയുള്ളവരെയൊക്കെ മൂർത്തികളെയൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലാതെ അവർ എന്ത് പറയുമെന്ന് വിചാരിച്ച് നമ്മൾ ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ അവിട്ടം നക്ഷത്രക്കാർക്ക് എന്ത് ദോഷം ഉണ്ടെങ്കിലും നമ്മുടെ കൂടെയുള്ള ഈശ്വരൻ മാറ്റി തന്നെയുള്ള ഒരു വിശ്വാസം ഉണ്ടാകണം. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതിന് നമസ്കാരം.